ഓണ സ്പെഷ്യൽ നല്ലൊരു സേമിയ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയെടുത്താലോ? അത് സിമ്പിളായിട്ട് നമുക്ക് ശർക്കരയൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ടേസ്റ്റിൽ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു സേമിയ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അപ്പം കുട്ടികൾക്കാണെങ്കിൽ പോലും ഈ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഓണത്തിനൊക്കെ സ്പെഷ്യലായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാൻ പറ്റിയ കിടിലൻ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു പറയണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര സ്പൂണോളം നെയ്യ് ഞാനിപ്പോൾ ആദ്യം നമ്മുടെ പാനിലേക്ക് എടുത്തിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഒന്ന് ഉരുകി വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കതിനകത്തേക്ക് സേമിയ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വറുക്കാത്ത സേമിയാണ് കേട്ടോ എടുത്തേക്കുന്നത്, പാക്കറ്റ് സേമിയ. അപ്പം നിങ്ങൾക്ക് വറുത്ത സേമിയ ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇതുപോലെ ഇത്തിരി നെയ്യ് എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. കുഞ്ഞിത് ചെറിയ നമുക്ക് വലിപ്പം കുറഞ്ഞ മോഡലിലെ സേമിയ കിട്ടുള്ളൂ, അപ്പോൾ അതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഒത്തിരി കാഷ്യൂ നട്ട്സ് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നെയ്യ് തന്നെ ഇട്ടിട്ട് നമുക്ക് ആ ഒരു കാഷ്യൂ നട്ട്സും സേമിയയും കൂടെ കൂടി ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു പാലട ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു നമ്മുടെ ഒരു ഇതിന്. ഇനി നമുക്ക് നമുക്കൊരു കുറച്ചൊരു അഞ്ചെട്ട് ഏലക്കായും അതുപോലെ ഒരു ഇത്തിരി പഞ്ചസാരയും കൂടി ചേർത്ത് നല്ല ഒന്ന് നന്നായിട്ടൊന്ന് തരിയായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കത് ഇതുപോലെ ഒന്ന് ആ ഒരു നെയ്യിലേക്ക് ഇട്ടിട്ട് അങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നല്ലൊരു നെയ്യിലിട്ട് അങ്ങ് വറുത്തെടുക്കുന്നത് കൊണ്ട് തന്നെ സേമിയക്ക് നല്ലൊരു പ്രത്യേക മണമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഒരു കുറച്ച് പാല്, ഞാനിപ്പോൾ ഒരു അര ലിറ്റർ പാലാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണമാണ് കേട്ടോ ഇത്. നിങ്ങൾ നമുക്ക് പാലടയൊക്കെ കഴിക്കുന്ന ആ ഒരു രീതി തന്നെ അതേ ഫ്ലേവർ തന്നെ ആയിരിക്കും. അതുമല്ല സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ ഇത്. ഇനിയിപ്പം ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കസ്റ്റർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. ആ കസ്റ്റർഡ് പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺഫ്ലോർ ആണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കസ്റ്റർഡ് പൗഡറിലേക്ക് ആവശ്യത്തിന് വെള്ളം ഇതുപോലെ ഒരു അര ഗ്ലാസോളം വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കട്ട ഒന്ന് അടത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു കട്ട അടത്തിയിട്ട് നമുക്കത് മാറ്റി വെക്കാം. നമുക്കത് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പം അതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്കതൊന്ന് വെന്ത് വരട്ടെ. സേമിയ ഒന്ന് പാലിൽ കിടന്നൊന്ന് വെന്ത് ഒന്ന് കുറുകി വരണം കേട്ടോ. ഇതുപോലെ ഒന്ന് വെന്ത് ആ സേമിയയുടെ ഒരു പാകം ഉണ്ടല്ലോ, നമുക്കത് ആ സേമിയ എടുത്ത് കഴിക്കുമ്പം അത് നമുക്ക് ആ ഒരു വെന്ത് വരുന്ന ഒരു പരുവായി കഴിഞ്ഞ് കഴിയുമ്പം അത് നമുക്കത് തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് കൊടുത്തിട്ട് നമുക്ക് ആ നമ്മൾ കുറുക്കി വെച്ചേക്കുന്ന കസ്റ്റർഡ് പൗഡർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിതിങ്ങനെ ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാൻ നേരത്ത് നമുക്കൊരു കൈ കൊണ്ട് നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ട് മറ്റേ കൈ വെച്ചിട്ട് നമ്മളതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന ആ ഒരു കസ്റ്റർഡ് പൗഡർ ഇങ്ങനെ ഇങ്ങനെ കട്ട കുത്തിയിരിക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ കട്ട കുത്താതിരിക്കാനായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് നല്ല രീതിയിലൊന്ന് കുറുകി പെട്ടെന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഇത്തിരി വെള്ളം, ഞാനിപ്പം അര ലിറ്റർ പാലൊഴിച്ചത് കൊണ്ട് തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഒരു ഒന്നര ഗ്ലാസോളം വെള്ളം ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒമ്പത് പത്ത് പേർക്ക് നമുക്ക് സിമ്പിളായിട്ട് കഴിക്കാവുന്ന ഒരു ഇത് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഇപ്പോൾ നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കുന്നത് ഇതുപോലെ കുറുകി വരണം കേട്ടോ. നല്ല മണമാണ് കേട്ടോ ഇതിന്. ഇതുപോലെ ഒന്ന് കുറുകി വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ സാധാരണ വാനില എസൻസ് ഒക്കെ ചേർത്ത് എടുക്കുന്ന ആളുകളുണ്ട്. അപ്പം വാനില എസൻസിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഏലക്ക ഒരു എട്ട് ഏല ഒരു എട്ട് ഏഴ് ഏലക്ക പൊടിച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് സിമ്മിലിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഞാനിപ്പോൾ ശർക്കരയാണ് എടുത്തേക്കുന്നത്. ഒരു മുക്കാൽ കട്ടിയോളം ശർക്കര എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒരു ഒന്നര ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് കുറുക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട ഉടത്തി ഒന്ന് ഇടിച്ച് പൊട്ടിച്ചിട്ടിട്ട് ശർക്കര പാനിയാക്കി എടുക്കാം കേട്ടോ. പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ശർക്കര ചേർക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷുഗറുള്ള ആളുകൾക്കാണെങ്കിലും പോലും ധൈര്യമായിട്ട് കഴിക്കാം കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് ഇത്തിരി എടുത്ത് അങ്ങോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കൂട്ടിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുണ്ടല്ലേ, നല്ലൊരു പാലടയുടെ ഒരു കളറുമാണ്. നമുക്ക് സെയിം അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കുറുകി കിട്ടും കേട്ടോ. കുറുകി വന്നു കഴിഞ്ഞപ്പം മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡ് ഇല്ലയെന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ ഒരു നെയ്യ് തന്നെ ഇട്ടിട്ട് നമ്മുടെ ഒരു ഏലക്കയും അതുപോലെ സേമിയയ്ക്കും നമ്മൾ ആ നെയ്യ് തന്നെ വരട്ടിയെടുത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സേമിയ ഫ്രൂട്ട് സലാഡ് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് കുറുകി കഴിഞ്ഞ് കഴിയുമ്പം ഓഫ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇത് തണുക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് തണുത്ത് വന്ന് കഴിയുമ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ആവും അങ്ങോട്ട് കിട്ടത്തുള്ളൂ. ഏലക്കൊക്കെ ഒന്ന് പിടിച്ച് വരണം കേട്ടോ. ഇനിയിപ്പം നമുക്ക് കാഷ്യൂ നട്ട്സ് ഒന്നും ഇനിയിപ്പോൾ വേറെ നമുക്ക് താളിച്ച് ഒഴിക്കേണ്ടൊന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഇതൊന്ന് കുറുകാനായിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ തണുത്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇടാം. ഞാനിപ്പോൾ ഇതേ കുറച്ച് മാതളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മാതളം പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആപ്പിൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ആപ്പിളും ചെറുപഴമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടും മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇത് രണ്ടും ആണെങ്കിലും നമുക്ക് ഇത് ഇതിനകത്തൊക്കെ കിടന്ന് സെറ്റായി കഴിഞ്ഞപ്പോൾ നമുക്കിത് കോരി കഴിക്കാനായിട്ട് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ ഒരു ഏലക്കയുടെ ആ സ്വാദൊക്കെ നമുക്ക് ആ ഒരു ആപ്പിളിലേക്കും ഫ്രൂട്ട്സിലേക്കൊക്കെ പിടിക്കും കേട്ടോ. ഇനി ഇതൊന്ന് സെറ്റ് ആവാനായിട്ട് നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത് കേട്ടോ. കാരണം ചെറിയ രീതിയിലൊന്ന് തണുത്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിക്കും ഐസ്ക്രീം കഴിക്കുന്ന ആ ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. നല്ല രുചിയാണ്. ഇതിങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത ആളുകളൊക്കെ ആണെങ്കിലും ഒന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എനിക്ക് നിങ്ങളിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്നാലാണ് പ്രത്യേക രുചിയും ടേസ്റ്റൊക്കെ കൂടുതൽ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ആളുകൾക്കും കൂടെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഹാപ്പി ഓണം. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.